എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നതേ നമുക്കൊരു ചിപ്സ് വറുത്തെടുക്കാവേ. കണ്ടോ, ഇത് ചക്കക്കുരുവാണ്. ചക്കക്കുരു നമുക്ക് എന്താ പറയുന്നത്, പല കാര്യങ്ങളുണ്ടാക്കിയെടുക്കാം. പക്ഷേ നമുക്കാർക്കും ചക്കക്കുരുവിനോടത്ര പലർക്കും താല്പര്യമില്ല. അതിനൊരു വിലയും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നത് കൊണ്ട് അതിനൊരു എന്താ പറയുന്നത് വില നമ്മൾ കൽപ്പിക്കാറില്ല. എന്നാൽ ഇവിടെയൊക്കെ എല്ലാവരും കാശ് കൊടുത്ത് ഒക്കെയാണ് ഇത് മേടിക്കുന്നത്. പിന്നെ വിദേശങ്ങളിലേക്ക് പോകുമ്പം അവിടെ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഞാൻ ദേ ഈ കനത്തിൽ കണ്ടോ, ഇങ്ങനെ ഞാനിത് ആദ്യം എന്താണ് നമ്മുടെ ഇത് ഇതിനകത്ത് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തേ. പക്ഷേ എനിക്ക് അത് അതിനകത്തത്ര വേറെ സാധനമുണ്ട് അത് ഇത് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ അത് എവിടാന്ന് കണ്ട് എവിടെ വച്ചേക്കുന്നത് അതിന് പാടായതുകൊണ്ട് തപ്പി പിടിക്കാൻ പാടായതുകൊണ്ട് ഞാനിത് കത്തി വെച്ചാണ് ഇങ്ങനെ ഇതാക്കിയെടുത്തത്. വലിയ പാടൊന്നുമില്ല, അത്രയും നൈസായിട്ട് നമ്മൾ കണ്ടോ കണ്ടോ ഇങ്ങനെ നമ്മൾ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഒരു കടായി വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് പിന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് വറുത്ത് കോരാവേ. എന്നിട്ട് നമ്മൾ വറക്കാൻ ഇപ്പോൾ ഇതിനകത്ത് ഉപ്പോ ഒന്നും ഞാൻ പുരട്ടുന്നില്ല. ഞാനിപ്പോൾ ഇച്ചിരി പിന്നെ വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്ത് പിന്നെ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിട്ട് വറക്കാം. പിന്നെ നമുക്കൊരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. ഞാൻ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് ശേഷം ഒരര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. അതെല്ലായിടും ഒന്ന് മിക്സ് ആവാം. മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ചാൽ അതിങ്ങനെ നമ്മൾ അടുപ്പയിലേക്ക് എണ്ണയിലേക്ക് ഇടുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അത് കാരണം മിക്സാക്കി. എന്നിട്ട് ഞാൻ പകുതി ദേ എണ്ണയിലേക്ക് ഇട്ടു. ഇനി ഇതൊന്ന് ശരിയായി വരുമ്പോഴത്തേന് നമുക്ക് ഇത് പാകമായി വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഉപ്പ് കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഉപ്പ് പുരട്ടിയിട്ടില്ല കേട്ടോ. ഉപ്പ് കലക്കി നമുക്ക് കോരാറായി. ഇനി ഇതിനകത്തുനിന്ന് ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കാവേ. അല്ലെങ്കിൽ ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കത്തില്ല. എന്നിട്ട് നമുക്കിത് കോരാം. കണ്ടോ, തീ കുറച്ച് വെച്ചിട്ട് കോരിയെടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ രണ്ടാമത്തത് ഇട്ടതാണ് ഇത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ദേ കുറച്ച് വെളുത്തുള്ളി അതും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ടേസ്റ്റ് നല്ലതാണ്. അതുപോലെ തന്നെ വേണ്ട കുറച്ച് ഏറെ കറിവേപ്പിലയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളിതിൻ്റെയൊക്കെ കൂട്ടത്തിൽ കറിവേപ്പില വറുത്തെടുക്കുമ്പോൾ അത് നമുക്ക് കഴിച്ചാൽ നല്ലതുമാണ്. എന്നാലും നമുക്ക് സെപ്പറേറ്റ് വെറുതെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെയാകുമ്പോൾ നല്ലൊരു ഫ്ലേവറും ആ ചക്കക്കുരുവിന് നല്ലൊരു ഫ്ലേവറും അതുപോലെ കറിവേപ്പില വറുത്ത് നമുക്ക് നന്നായിട്ട് കഴിക്കാനും പറ്റും അതിൻ്റെ കൂട്ടത്തിൽ. നമ്മളിങ്ങനെ ഇനി ഇതിനകത്ത് കുറച്ച് പൊട്ടുകടലയും കൂടെ വറുത്തിട്ടാൽ അത് നല്ലതാണേ. കടലയോ പൊട്ടുകടലയോ അങ്ങനെയൊക്കെ ഉള്ള എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ചിപ്സാക്കി. അതുപോലെ തന്നെ നമ്മൾ ചക്ക എടുക്കുമ്പം പറിച്ചെടുക്കുമ്പം ചക്കയുടെ വീതി കൂടിയ ചകിണിയുണ്ടല്ലോ, ഞാൻ അതും ഇങ്ങനെ ചെയ്യാറുണ്ട്. വീതി കൂടിയ ചകിണി നമ്മളിങ്ങനെ വറുത്ത് അതിൻ്റെ കൂട്ടത്തിൽ ചക്കക്കുരു, ഈ ചകിണി, കടലയും പൊട്ടുകടലയും ഇഞ്ചിയും വെളുത്തുള്ളി ഇതെല്ലാം കൂടെ വറുത്തെടുക്കുവാണെങ്കിൽ നമുക്ക് ചിപ്സായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. നമ്മൾ വെറുതെ പുറത്തുനിന്ന് കാശ് കൊടുത്ത് പിള്ളേർക്ക് വിഷം മേടിച്ച് കൊടുക്കാതെ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിതൊന്ന് വറുത്തിട്ട് വരട്ടെ. ഞാൻ പോകുന്ന ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ മുളക് പൊടി സ്കിപ്പ് ചെയ്യാം. വലിയവരൊക്കെ കഴിക്കാനാണെങ്കിൽ നമുക്ക് മുളക് പൊടി ഇടാം. കണ്ടോ, ഞാനിപ്പോൾ എല്ലാം കൂടെ വറുത്തതെല്ലാം കൂടെ മിക്സ് ആക്കുവാണേ. കണ്ടോ, അടിപൊളി ചിപ്സ് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ നമുക്കിങ്ങനെ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്ത് സ്നാക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ചിപ്സ് ആയിക്കോട്ടെ, എന്ത് സാധനവും നമുക്കുണ്ടാക്കാൻ പറ്റും. നമ്മളൊന്ന് പരിശ്രമിച്ചാൽ കണ്ടോ, ഇത്രയും തിന്നായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. വേറെ മെഷീൻസോ അല്ലെങ്കിൽ അതൊന്നും വേണ്ട, നമ്മുടെ കത്തി വെച്ചിട്ട് തന്നെ ചെറുതായിട്ട് ചെയ്തെടുത്താൽ മതി. ഉണ്ടോ, നിങ്ങൾക്ക് സൗണ്ട് വെക്കാൻ പറ്റുന്നുണ്ടോ? നല്ല കറുമുറാന്ന് നല്ല രുചിയായിട്ട് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പം അവർക്കത് എരിവില്ലാതെ ഉണ്ടാക്കി കൊടുക്കുക. ഒരു ചിലവുമില്ല, കുറച്ച് എണ്ണ മാത്രം മതി. ഓക്കെ, അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.